ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു കിടിലൻ സ്പോട്ട് പരിചയപ്പെടുത്തി തരാം. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ മണിമല റൂട്ടിൽ പ്ലാക്കപ്പടിക്ക് സമീപത്തുള്ള കല്ലോലിക്കൽ ഗാർഡനിന് മുമ്പിലാണ്. നമുക്ക് അകത്തോട്ട് പോകാം.
കല്ലോലിക്കൽ ഗാർഡനിലെ ഓണറായ മുഹമ്മദ് സാലി അണ്ണൻ ഗാർഡനിലെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നു.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
നമ്മുടെ കല്ലോലിക്കൽ ഗാർഡൻ തുടങ്ങാനുള്ള ഒരു പ്രചോദനം എന്നായിരുന്നു?
അത് എൻ്റെ മാതാപിതാക്കളുടെ, പ്രത്യേകിച്ച് പിതാവിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇതുപോലെ ഒരു ഗാർഡൻ തുടങ്ങണമെന്ന്. പിന്നുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പഴയ കാലങ്ങളിൽ പ്രകൃതിയാകുന്ന സുന്ദരിയെ തിരിച്ചു കൊണ്ടുവരിക, കിളികളുടെ കളകള ഗാനങ്ങൾ കേട്ടുകൊണ്ട് ഉണരാനും ഓക്സിജൻ പുറപ്പെടുവിക്കുന്ന പ്ലാവും അതുപോലെ മറ്റ് വൃക്ഷലതാദികളുമൊക്കെ വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു പ്രചോദനം ജനങ്ങൾക്കുണ്ടാകണം.
പ്രകൃതി ആ
അതുപോലെ ഓരോ ജനങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് ചെറിയൊരു ഗാർഡൻ അത് പ്രയോജനപ്പെടുത്തിയാൽ അവർക്ക് തന്നെ ഒരു സന്തോഷം, മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും.
സന്തോഷം സന്തോഷം ഉണ്ടാവും.
പ്രകൃതി അത് കനിഞ്ഞവരെ അനുഗ്രഹിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പ്രകൃതിയിലെ മണ്ണിലും മിണ്ണിലും ഒക്കെ ഹരിത നിറം വാരിയെറിഞ്ഞുകൊണ്ട് നല്ലൊരു പ്രകൃതി സൗന്ദര്യത്തെ നമുക്ക് സൃഷ്ടിക്കാനും അതുപോലെ നല്ലൊരു ഒരു പ്രചോദനം ഗാർഡൻ ഉണ്ടാക്കുന്നതിനും മറ്റുള്ള വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന പ്രചോദനങ്ങൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉണ്ടാക്കുവാൻ ഒരു പ്രചോദനം കൂടിയാണ് ഈ ഗാർഡൻ.
ഒന്നാമത്തെ ആനിവേഴ്സറി ഇന്ന് ആഘോഷിക്കുകയല്ലേ?
അതെ അതെ, ഒരു വർഷം കറക്റ്റായിട്ട് ഡോക്ടർ എൻ ജയരാജായിരുന്നു എൻ്റെ എൻ്റെ സുഹൃത്തുക്കളായിരുന്നു.
ആ കറക്റ്റായിട്ട്. ആ ആ
മറ്റു വളരെ എൻ്റെ കോളേജിൽ എൻ്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരുടെ എല്ലാം.
സുഹൃത്തുക്കളുണ്ടായിരുന്നു.
പിന്നെ എൻ്റെ പ്രത്യേകമായിട്ട് പറയണേ, എൻ്റെ അളിയൻ്റെ ഇൻ്റർനാഷണൽ ബാസ്ക്കറ്റ്ബോൾ പ്ലെയറായിരുന്നു മുഹമ്മദ് ഇക്ബാൽ.
ഉം.
അദ്ദേഹത്തും പെട്ടെന്ന് തന്നെ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ പാദസ്പർശനം ഏറ്റിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയും പിന്നെ അതുപോലെ ജി രാമൻ നായർ തുടങ്ങിയിട്ടുള്ള ആൾക്കാരുടെ അന്നത്തെ കാലഘട്ടത്തിൽ എൻ്റെ സുഹൃത്തുക്കളാണ് അവർ.
എല്ലാവരും എല്ലാവരുടെയും സാന്നിധ്യത്തിലായിരുന്നു.
അവരുടെ എല്ലാവരുടെയും ഒരു സഹകരണവും എല്ലാവരും ഇവിടെ വരികയും ഇതിനെ ഒരു അനുമോദനം അർപ്പിക്കുകയും ബാക്കി പഞ്ചായത്തിൻ്റെ ആണെങ്കിലും മറ്റുള്ള കൃഷിഭവൻ്റെ ആണെങ്കിൽ കൃഷിഭവനിലെ ഓഫീസർ, അതുപോലെ റഷീദ് സാറ്, മറ്റേ മേരി ഒരു ഒരു മാഡമുണ്ട്, മേരി മാഡമുണ്ട്, മേരിടത്തിൻ്റെ എല്ലാത്തിനും അഗ്രികൾച്ചർ ഡയറക്ടർ, അവരുടെയൊക്കെ സഹായഹസ്തങ്ങൾ ഇതിന് വേണ്ടി നീട്ടിയിട്ടുണ്ട്. അവരെല്ലാം സന്തോഷത്തോടെ ഓർക്കുന്നു. പിന്നെ ഈ ഇതിനെ അഡ്മിനിസ്ട്രേഷനിൽ നിൽക്കുന്ന സരിത സുബ്രഹ്മണ്യം അവരെ, അതുപോലെ തന്നെ എന്നോടൊത്ത് പ്രവർത്തിക്കുന്ന നെജി ചേരിയിൽ, തൗസീഫ് സാലി, പിന്നെ ഷെഫീഖ് ഗാർഡൻ്റെ നോക്കാനുള്ള പ്രത്യേകമായിട്ടുള്ള ആൾക്കാരുണ്ട്, ഷെഫീഖ് ബേബി, ഇങ്ങനെ രണ്ടുപേരുണ്ട്.
ആ ഷഫീഖ്
അവരെല്ലാവരും ഒരു സഹകരണം ഇതിനുണ്ട്. എല്ലാവരെയും നന്ദിയോട് ഓർക്കുന്നു. ഇത് നെജി ചേരി എന്നോടൊപ്പം ഈ ഗാർഡൻ്റെ എല്ലാ കാര്യങ്ങൾക്കും നിന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. ഇതിൻ്റെ ലേഔട്ട് ആദ്യം മുതൽ ഉള്ള ആളാണ്. എന്നോടൊപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രണ്ടുപേരും കൂടെ കൂടിയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
ഗാർഡൻ്റെ സാലിയണ്ണൻ്റെ വൈഫ് റെജീന അമ്മ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നു.
ഇന്ന് നമ്മുടെ ഗാർഡൻ്റെ ഒന്നാമത്തെ ആനിവേഴ്സറിയാണ്. പിന്നെ എല്ലാം തമ്പുരാൻ്റെ കൃപ കൊണ്ട് കുഴപ്പമില്ലാതെ പോകുന്നു. വളരെ സന്തോഷം. ആൾക്കാരൊക്കെ നല്ല സഹകരണമുണ്ട്. എല്ലാവർക്കും thanks.
കല്ലോലിക്കൽ ഗാർഡനിലെ സാലിയണ്ണൻ്റെ മകൻ തൗസീഫിനോട് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ പങ്കുവെക്കാം.
ഹലോ തൗസിഫ് ഭായ്, നമ്മുടെ ഈ ഗാർഡനിന്റെ വിശേഷങ്ങൾ നമ്മളുമായിട്ടൊന്ന് പങ്കുവെക്കാം.
വളരെ സന്തോഷമുണ്ട്. ഇപ്പം ഒരു വർഷത്തെ ആനിവേഴ്സറി കഴിഞ്ഞിരിക്കുക.
കഴിഞ്ഞിരിക്കും.
അതിന് ഇപ്പൊ ഇവിടെ ഒരു ഗാർഡൻ എന്നുള്ള നഴ്സറി എന്നുള്ള കോൺസെപ്റ്റ് ഇവിടെ ഇല്ലായിരുന്നു. ഫാദർ ഗ്രാൻഡ് ഫാദർ തൊട്ട് നേരത്തെ തൊട്ട് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു, ഒന്ന് ഒന്ന് തുടങ്ങണമെന്നുള്ളൊരു ആഗ്രഹം ഭയങ്കരമായിരുന്നു.
ആഗ്രഹമായിരുന്നു.
അപ്പൊ അതേതായാലും അൽഹംദുലില്ലാ ഇത്ര നല്ല രീതിയിൽ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
അതുകൊണ്ട് സന്തോഷമുണ്ട്.
നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഗാർഡനിൽ ഫോക്കസ് ചെയ്യുന്ന പ്ലാന്റുകളൊക്കെ ഏതൊക്കെയായിരുന്നു നമ്മൾ
നമ്മൾ പ്ലാന്റ്സ്, ഫ്രൂട്ട്സ് പ്ലാന്റ്സും ചെടികളും നമുക്കുള്ളത്.
ഉള്ളത്? ആ ഉള്ളത്.
ഇതൊക്കെ ഇപ്പൊ ഇലച്ചെടികളാണ് ഉള്ളത്, ഇതൊക്കെ ഇലച്ചെടികളാണ്. ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഹോം ഗ്രൗണ്ടിൽ നിന്നാണ് എടുക്കുന്നത്. ഫ്ലവേഴ്സ് ഞങ്ങൾ തൃശ്ശൂർ മണ്ണുത്തി നിന്നൊക്കെ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു.
എടുക്കുന്നു എടുക്കുന്നുണ്ട്
പിന്നെ ചെറിയതായിട്ടുള്ള പർച്ചേസുകളും ചെയ്യാറുണ്ട്.
ഉണ്ട്. നമുക്ക് കൂടുതലായിട്ടുള്ള പ്ലാന്റുകൾ ഏതൊക്കെയായിരുന്നു നമുക്ക്
പ്ലാന്റുകൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ളത് അവക്കാഡോ ഉണ്ട്, ടീ ഉണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, റംബൂട്ടാനുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഫലവൃക്ഷങ്ങളെല്ലാം ഉണ്ട്, തെങ്ങിൻ തൈ ഉണ്ട്.
ഫ്ലവേഴ്സിങ് കൂടുതൽ
ഫ്ലവേഴ്സിന് പറഞ്ഞാൽ ഇപ്പം ബോഗൻവില്ലയുടെ ഒരു സീസണാണ്. അപ്പം ബോഗൻവില്ല ഉണ്ട്, പിന്നെ ഇലച്ചെ ഇലച്ചെടികളുണ്ട്, ഫ്ലവേഴ്സിലെ റോ റോസ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
സീസണാണ്. എല്ലാ ഐറ്റംസും ഉണ്ട്. കൂടുതലും കസ്റ്റമേഴ്സ് ഫോക്കസ് ചെയ്യുന്ന ഇതുണ്ട്, ചെടികളുണ്ട്.
അല്ല, ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഉണ്ട്, ചെടികളും ഉണ്ട്. ആ ചെടികൾ ആണെങ്കിലും ഇപ്പം നമ്മൾ എത്ര ആണെങ്കിലും വെച്ചാൽ ഫുള്ള് എടുക്കാൻ ആൾക്കാരുണ്ട്.
ആ ആൾക്കാരുണ്ട്.
ആ നമ്മൾ വിചാരിച്ച പോലെയല്ല ചെടികൾ നമ്മൾ വെച്ചാൽ ഇപ്പം ഇൻഡോർ ആണെങ്കിൽ ശരി, ചെടികളെല്ലാം വെച്ച് കഴിഞ്ഞാൽ വന്ന് എടുക്കാൻ ആളുകൾ കസ്റ്റമർ റെഡിയാണ്.
ആ ആ ആ ആൾക്കാർ ആളുകൾ
നമ്മൾ ഐറ്റംസ് ഇറക്കിയാൽ മാത്രം മതി. പിന്നെ
ബഡിന്റെ കൂടുതൽ പ്ലാന്റ്സ് ആയിരിക്കും കൂടുതൽ. ആ
ആ അതെ അതെ, ബഡ് പ്ലാന്റ്സ് നല്ല മൂവിങ് ആണ്. അതെ, പ്ലാവാണെങ്കിലും മാവാണെങ്കിലും ഒക്കെ ബഡ് പ്ലാന്റ്സ് നല്ല മൂവിങ് ആണ് മൂവിങ് ആണ്.
മൂവിങ് ഉണ്ട്. ആ മൂവിങ് ഉണ്ട്.
പേര, തായ്വാന്. അപ്പോൾ ഹോം ഗ്രൗണ്ട് ഒരു ഫ്രാഞ്ചൈസിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
എടുത്തിരിക്കും
അവരുടെ എല്ലാം നല്ലൊരു മൂവിങ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്.
ഐറ്റംസുകളാണ് കൂടുതൽ. കല്ലോലിക്കൽ ഗാർഡന്റെ ഓളിനോളായ സരിത ചേച്ചി ഇവിടുത്തെ പ്ലാന്റുകളെ പറ്റി സംസാരിക്കുന്നതാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഏതൊക്കെ പ്ലാന്റുകളാണ് നമുക്കിവിടെ മെയിനായിട്ടുള്ള?
ഇത് പേരയാണ്. ഇത് ആപ്പിൾ ചാമ്പ, ആപ്പിൾ ചാമ്പ ഉണ്ട്, അതിന് മുന്നൂറ്റമ്പതാണ്.
ആപ്പിൾ ചാമ്പ. ആ
ഇത് പേര, പേരയ്ക്ക് ഇരുന്നൂറ് രൂപ ഉണ്ട്. ഇത് വെറിഗേറ്റഡ് പേരയാണ്, അതിന് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കുറച്ച് കൊടുക്കും.
ആ
പിന്നെ ഇത് അമ്പഴം അഞ്ഞൂറ് രൂപയാണ്. അത് അമ്പഴം ഉണ്ടായിട്ടുണ്ട്. കുറ്റി കുരുമുളക് നൂറ് രൂപക്ക്. ഇത് മാംഗോസിനാണ്, അത് ഇരുന്നൂറ്റമ്പതിൻ്റെ ഉണ്ട്, നാനൂറ്റി അമ്പതിൻ്റെതുണ്ട്.
ഉണ്ട്.
പിന്നെ കൊടംപുളിയാണ്, കൊടംപുളിക്ക് മുന്നൂറ്റമ്പത്. പിന്നെ ഉള്ളത് സപ്പോട്ടയാണ്, സപ്പോട്ടൊക്കെ മുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് അബിയുമാണ്, അബിയുവിന് നാനൂറിൻ്റെ ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട്, നാനൂറ്റി അമ്പതിൻ്റെതുണ്ട്.
ഉണ്ട്.
ഓരോ വലിപ്പത്തിനനുസരിച്ചിട്ടാണ്.
ഉണ്ട്.
തെങ്ങ്, പിന്നെ ഗംഗാബോണ്ടം, ചെന്തെങ്ങ്, മലേഷ്യൻ കുള്ളൻ, കേരശ്രീ, അങ്ങനെ വിവിധ തെങ്ങൊക്കെ ഉണ്ട്. എല്ലാറ്റിനും ഓരോരോ പ്രൈസാണ്. എൻ എയ്റ്റീൻ റംബൂട്ടാനാണ്. റംബൂട്ടാൻ നാനൂറ് രൂപയാണ് ചെറുതിന്, മറ്റത് അറുന്നൂറ്, മുന്നൂറൊക്കെ ഉണ്ട്. നാനൂറിനാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
കൊടുക്കുന്ന.
ഇതൊക്കെ ഇലച്ചെടികളാണ്. ചന്ദനമുണ്ട്, രക്തചന്ദനം, കറുവപ്പട്ട, പിന്നെ ഗ്രാമ്പൂ, പിന്നെ പല ബുഷ്, പിന്നെ മരുന്ന് ചെടികൾ, മെഡിസിൻ്റെ പനിക്കൂർക്ക, കാപ്പി, കശുമാങ്ങയുടെ തൈയാണ്. ഇത് മാതളാണ്. ഇതൊക്കെ ഇലച്ചെടികളാണ്. യെല്ലോ പാമ്പുണ്ട്, റെഡ് പാമ്പുണ്ട്. പൂക്കളാണ്. പോയിന്റ് സിറ്റി എന്ന് പറയും. പിന്നെ ആന്തൂറിയം, ബുഷ്, ഹൈഡ്രേഞ്ച്, ജമന്തി, മെലസ്റ്റോമ, പിന്നെ ഇതൊക്കെ ഇലച്ചെടികളാണ്. പിന്നെ ഇപ്പോൾ സീസൺ ഉള്ളത് ബോഗൺവില്ലയാണ്. അതിൻ്റെ പല കളറുണ്ട്, വെറൈറ്റി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയൊക്കെ ഉണ്ട്. പിന്നെ റോസ, കറിവേപ്പില, ചെറിയ റെഡ് പാമ്പിൻ്റെ ചെറുത്.
ഇതെൻ്റെ ഫ്രണ്ടാണ്, പേര് സുബിൻ. മൂപ്പര് ആദ്യം തൊട്ടേ ഇതിന് നല്ലൊരു മോട്ടിവേഷനാണ്. സ്റ്റാർട്ടിങ് തൊട്ട് ആൾക്ക് ഓൾറെഡി ചെടികളും ഇതിനോടുമൊക്കെ നല്ലൊരു ഇഷ്ടമുള്ള ഒരാളാണ്, ക്രേസുള്ള ആളും കൂടിയാണ്. അദ്ദേഹം ഒരു രണ്ട് വാക്ക് നമ്മുടെ ഗാർഡനെ പറ്റി.
നമസ്കാരം, ഞാൻ തൗസീഫിൻ്റെ ഫ്രണ്ടാണ്. തൗസീഫിന് ഇങ്ങനെ ഒരു ആശയം എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ മുതൽക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതാണ് തൗസീഫിനെ. ഒരു പ്ലാന്റ് അല്ലെങ്കിൽ ഒരു ഗാർഡൻ എന്നുദ്ദേശിക്കുന്നത് കൊണ്ട് ഇവിടെ ഉള്ളവർക്ക് വളരെയേറെ പ്രയോജനപ്പെട്ട ഒന്നാണ്. കാരണം ഒരു ചെടി മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ദൂരം പോകേണ്ടി വന്നിരിക്കുന്നു. ഇവിടെ ഇത് തുടങ്ങി പിന്നെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ ആക്സസ് ചെയ്യാനുള്ള ഒരു ചാൻസ് വന്നിരിക്കുകയാണ്. പക്ഷെ നല്ല കളക്ഷനുണ്ട്, ചെടികളുടെ ആണെങ്കിലും തൈകളുടെ ആണെങ്കിലും. തൈകളെ പറ്റി പറയുകയാണെങ്കിൽ number one quality products provide ചെയ്യുന്ന നഴ്സറികളായ ഹോം ഗ്രൗണ്ട് പോലുള്ള നഴ്സറിയിൽ നിന്നാണ് ഈ തൈകളൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് പ്രൊഡക്ട്സിന്. അതുകൊണ്ട് കല്ലോലിക്കൽ ഗാർഡൻ എന്ന ഒരു സ്ഥാപനം ഞാൻ ഹൈലി സപ്പോർട്ടഡാണ്.
ഈ വർഷത്തെ മികച്ച നഴ്സറിക്കുള്ള ഗവൺമെൻറ് അംഗീകാരം കൃഷിഭവനിലൂടെ ലഭിച്ച ഗാർഡനും കൂടെയാണ് നമ്മുടെ ഈ കല്ലോലിക്കൽ ഗാർഡൻ.
അതുപോലെ കല്ലോലിക്കൽ ഗാർഡന്റെ ഫസ്റ്റ് ആനിവേഴ്സറിയോടനുബന്ധിച്ച് നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് സ്പെഷ്യൽ ഒരു കോംബോ ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയോളം വരുന്ന J thirty three, Surya Jack, പേര, മാവ് എന്നടങ്ങുന്ന ഈ കോംബോ പ്ലാന്റുകൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ മാർച്ച് മുപ്പത്തൊന്ന് വരെ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക, എല്ലാവരും വിസിറ്റ് ചെയ്യുക.
നിങ്ങളുടെ ഗാർഡനിൽ വന്നതിലും സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി.
അപ്പോൾ എല്ലാവരും കല്ലോലിക്കൽ ഗാർഡനുമായിട്ട് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായ നല്ല വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്പോട്ട് വരുന്നത് കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ മണിമല റൂട്ടിലെ പ്ലാക്കപ്പടിക്ക് സമീപമാണ്. ലൊക്കേഷനും നമ്പരും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല സ്പെഷ്യൽ ഓഫറുകളുണ്ട്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.